അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Uchascreation YouTube channel, like, share, comment and subscribe.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഓർമ്മിച്ചു വെക്കണം, അതുപോലെ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ പാടെ മറന്നു കളയണം. ഏതാണ് ആ ഓർമ്മിച്ചു വെക്കേണ്ട രണ്ട് കാര്യങ്ങൾ? ഏതാണ് ആ മറന്നു കളയേണ്ട രണ്ട് കാര്യങ്ങൾ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. ഓർമ്മിച്ചു വെക്കേണ്ട രണ്ട് കാര്യങ്ങളിൽ നിന്ന് ഒന്ന്, നമ്മൾ ആരെയെങ്കിലും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആരെയെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ, വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതെന്നും ഓർത്തു വെക്കേണ്ടതുണ്ട്. നമ്മളത് മറക്കാൻ പാടില്ല. നമ്മൾ അവരെ കൊണ്ട് പൊരുത്തപ്പെടിക്കണം. ഇനി പൊരുത്തപ്പെടിക്കാൻ കഴിയാത്ത ആളുകളാണെങ്കിൽ ചിലപ്പോൾ മരിച്ചുപോയവരാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യത്തുള്ളവരാണ്, നമുക്കൊന്നും അറിയില്ല എവിടെയാണുള്ളത് എങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരിക്കണം. അവർക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിച്ചു കൊണ്ടിരിക്കണം. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മെ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കാരെങ്കിലും ഒരു ഉപകാരം ചെയ്തു തന്നിട്ടുണ്ടെങ്കിൽ അതും നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. അവർക്ക് വേണ്ടി നമ്മൾ എന്നും അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കണം. എന്നാൽ ഇവിടെ നമ്മളൊന്ന് ഓർക്കേണ്ടത്, ആരെങ്കിലും നമുക്ക് ഒരു ഉപകാരം ചെയ്തു തന്നിട്ടുണ്ട് എന്ന് വെച്ചിട്ട് അവർക്ക് അടിമയായി നമ്മൾ നിൽക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. അവർക്ക് വേണ്ടി എന്നും അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കണം. ഇനി ഓർമ്മിക്കാൻ പാടില്ലാത്ത രണ്ട് കാര്യങ്ങൾ ഏതാ? ഇതിന്റെ നേരെ ഓപ്പോസിറ്റ്, അതായത് നമ്മെ ആരെങ്കിലും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മെ ആരെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഒരിക്കലും ഓർമ്മിക്കാൻ പാടില്ല. അത് ഓർമ്മിച്ചുകൊണ്ട് അവരെ എന്തെങ്കിലും പ്രതികാരം ചെയ്യാനോ അല്ലെങ്കിൽ അവരെ എന്തെങ്കിലും ബുദ്ധിമുട്ട് ചെയ്യാനോ അങ്ങനെയൊന്നും നമ്മൾ നിൽക്കാൻ പാടില്ല. അത് പാടെ മറന്നു കളയുക. അതുപോലെ തന്നെ നമ്മൾ ആർക്കെങ്കിലും ഒരു നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആർക്കെങ്കിലും ഒരു സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ വല്ല ഉപകാരവും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഓർക്കാനേ പാടില്ല. ചില ആളുകൾ അങ്ങനെയുണ്ട്, ആർക്കെങ്കിലും ഒരു ഉപകാരം ചെയ്താൽ ആ ഉപകാരം കിട്ടിയ ആള് നമ്മുടെ ഒരു അടിമയെ പോലെ എന്നും കാണുമ്പോൾ അതിൻ്റെ ഒരു നന്ദി പ്രകടിപ്പിക്കണം, അല്ലെങ്കിൽ അവർക്കൊരു അസ്വസ്ഥതയാണ്, അതിങ്ങനെ പറഞ്ഞു നടക്കലാണ്. അതൊന്നും ഉണ്ടാവാൻ പാടില്ല. നമ്മൾ ഒരാളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ പാടെ മറന്നു കളയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ, അള്ളാഹുവിലേക്ക് അടുക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ. അള്ളാഹുവിന്റെ സുബലോക സ്വർഗത്തിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു തആല ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Uchascreation YouTube channel, like, share, comment and subscribe. Uchascreation YouTube channel, like, share, comment and subscribe. Uchascreation YouTube channel, like, share, comment and subscribe.